എങ്കിൽ തന്നെയും ആർ എസ് പിയുടെ പ്രവർത്തനങ്ങൾ പലപ്പോഴും എത്രത്തോളം ഒരു പ്രതിപക്ഷ പ്രവർത്തനം എത്രത്തോളം വിജയം കണ്ടിട്ടുണ്ട് എന്നുള്ള കാര്യത്തെക്കുറിച്ച് കൂടി ചർച്ച ചെയ്യേണ്ടതുണ്ട്. ആർ എസ് പി കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ കേരള രാഷ്ട്രീയത്തിൽ നടത്തിയിട്ടുള്ള സുപ്രധാനമായിട്ടുള്ള ഏതെങ്കിലും ഒരു സമരമുണ്ട്? ചവറയിൽ ആർ എസ് പിക്ക് വോട്ട് ബാങ്ക് ഉണ്ട്. പിന്നെ കൊല്ലം ജില്ലയുടെ ഏതാനും ചില സ്ഥലങ്ങളിലും അവർക്ക് വോട്ട് ബാങ്ക് ഉണ്ട്. പക്ഷേ ആ വോട്ട് ബാങ്കൊക്കെ വളരെ നാമമാത്രമാണ് എന്ന് മനസ്സിലാക്കാനുള്ള ഒരു സാമാന്യ ബോധം ആർക്കുണ്ടാവണം? ആർ എസ് പിക്ക് ഉണ്ടാവണം. ഇവർക്ക് അങ്ങനെ എടുത്തു പറയാൻ പറ്റുന്ന ഏത് നേതാവാണ് ആർ എസ് പിക്കകത്തുള്ളത്? ഞങ്ങൾ കൊല്ലത്ത് ഇന്ന സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കാൻ പോകുന്നു എന്ന് പറയുന്ന സമയത്ത് ഇവർ മുമ്പോട്ട് വയ്ക്കുന്ന സ്ഥാനാർത്ഥി ആരാണ്? ഇരവിപുരം സീറ്റിൽ നിന്ന് കഴിഞ്ഞാൽ തോറ്റുപോകും എന്നുള്ള കാര്യം എ അസീസിന് അറിയാം. പ്രായം ഇത്രയായില്ലേ, ഇനിയെങ്കിലും നിർത്തിക്കൂടെ എന്നാണ് കേരളത്തിലെ പൊതുജനങ്ങൾ എ അസീസിനെ പോലെയുള്ള നേതാക്കന്മാരോട് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. എ അസീസിന്റെ നേതൃത്വത്തിൽ ഒരു വിഭാഗം ആളുകൾ എൽ ഡി എഫിന്റെ ഭാഗമാകാൻ വേണ്ടിയിട്ടുള്ള ചില പരിശ്രമങ്ങൾ നടത്തുന്നതായിട്ടാണ് നമുക്കറിയാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുള്ളത്.
നമസ്കാരം.
നമസ്കാരം.
ആർ എസ് പി പിളരാൻ പോവുകയാണ്, അല്ലെങ്കിൽ യു ഡി എഫിൽ നിന്ന് പിരിഞ്ഞ് പോവാൻ പോവാണെന്നൊരു വാർത്തകൾ, അതിനെ എങ്ങനെ നോക്കിക്കാണും?
ആർ എസ് പിയെ സംബന്ധിച്ചിട്ട് വലിയ അവകാശവാദങ്ങളാണ് യു ഡി എഫിന് മുമ്പിൽ ഇപ്രാവശ്യം വെക്കുന്നത് എന്ന് വേണം നമ്മൾ കാണാനായിട്ട്. നമ്മുടെ ആറ് മാസങ്ങൾക്ക് മുമ്പേ പറഞ്ഞിരുന്നു ആർ എസ് പിക്കകത്ത് ചില സ്ഫോടനങ്ങൾ സംഭവിക്കാനായിട്ട് സാധ്യതകൾ ഉണ്ട് എന്നുള്ളത്. കാരണം aa aziz ആയിരുന്നു നേരത്തെ ആർ എസ് പിയുടെ സംസ്ഥാന സെക്രട്ടറി എന്ന് പറയുന്നത്. അദ്ദേഹം മാറിയതിനു ശേഷമാണ് Shri Shibu Baby John R S പിയുടെ സംസ്ഥാന സെക്രട്ടറി ആയിട്ട് വന്നിട്ടുള്ളത്. shibu baby ജോണിനെ സംബന്ധിച്ചിട്ട് പറയുകയാണെങ്കിൽ അദ്ദേഹം കുഴപ്പമില്ലാത്ത രീതിയിൽ പാർട്ടിയെ മുമ്പോട്ട് നയിക്കാൻ ശേഷിയുള്ള ഒരു വ്യക്തിയാണ് എന്ന കാര്യത്തിലൊന്നും നമുക്കൊരു സംശയം വെക്കേണ്ട കാര്യമൊന്നുമില്ല. എങ്കിൽ തന്നെയും ആർ എസ് പിയുടെ പ്രവർത്തനങ്ങൾ പലപ്പോഴും എത്രത്തോളം ഒരു പ്രതിപക്ഷ പ്രവർത്തനം എത്രത്തോളം വിജയം കണ്ടിട്ടുണ്ട് എന്നുള്ള കാര്യത്തെക്കുറിച്ച് കൂടി ചർച്ച ചെയ്യേണ്ടതുണ്ട്. ഈ പ്രതിപക്ഷ പ്രവർത്തനം എന്ന് പറയുമ്പോഴത്തേക്ക് അത് കോൺഗ്രസിന്റെ മാത്രം ഉത്തരവാദിത്വമല്ല. ഒരു ജനാധിപത്യ പ്രക്രിയയിൽ അല്ലെങ്കിൽ ഒരു മുന്നണി സംവിധാനത്തിന്റെ ഭാഗമായിട്ട് നിൽക്കുന്ന സമയത്ത് ടീം യു ഡി എഫ് എന്ന് പറയുമ്പോഴത്തേക്ക് അത് കോൺഗ്രസിൻ്റെയോ അല്ലെങ്കിൽ മുസ്ലിം ലീഗിൻ്റെയോ മാത്രം ഉത്തരവാദിത്തമാണ് സമരം ചെയ്യുക എന്നുള്ളത് എന്നും, എന്നാൽ സീറ്റുകൾ പങ്കുവെക്കുന്ന സമയത്ത് അത് മുസ്ലിം ലീഗിന് ലഭിക്കുന്നതിന് തുല്യമായ രീതിയിൽ തന്നെ തങ്ങൾക്കും സീറ്റ് ലഭിക്കണം എന്നുള്ള ചില അവകാശവാദങ്ങൾ ആർ എസ് പി മുമ്പോട്ട് വയ്ക്കുന്നത് ഒരു തരത്തിലും അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല. കാരണം ഒന്ന് ആലോചിച്ച് നോക്കൂ, ആർ എസ് പി കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ കേരള രാഷ്ട്രീയത്തിൽ നടത്തിയിട്ടുള്ള സുപ്രധാനമായിട്ടുള്ള ഏതെങ്കിലും ഒരു സമരമുണ്ടോ? യു ഡി എഫ് പ്രതിപക്ഷത്തിരുന്ന സമയത്ത് ഏതെങ്കിലും ഒരു വിഷയത്തിൽ ഇവർ നടത്തിയിട്ടുള്ള സമരമുണ്ടോ? ആകപ്പാടെ ഇവർ നടത്തിയിട്ടുള്ളൊരു സമരം എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു കേരളയിൽ സമരത്തിന്റെ സമയത്താണ് എന്ന് തോന്നുന്നു നാലോ അഞ്ചോ ഇവരുടെ ആർ വൈ എഫിന്റെ ആളുകൾ മുഖ്യമന്ത്രിയെ കരിങ്കൊടി കാണിച്ചിട്ടുണ്ട്. അതിനുശേഷം പിന്നീട് എനിക്ക് തോന്നുന്നു ഈ ആർ വൈ എഫിന്റെ തന്നെ ഏതാനും ചില ഈ പ്രവർത്തകർ സെക്രട്ടേറിയറ്റിനുള്ളിലേക്ക് ഓടിക്കയറി അവരുടെ കൊടി ചാനലുകൾക്ക് മുമ്പിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അതുകൂടാതെ യു ഡി എഫിന്റെ തെരഞ്ഞെടുപ്പ് കൺവെൻഷനുകളും അതോടൊപ്പം തന്നെ ഉപതെരഞ്ഞെടുപ്പിന്റെ കൺവെൻഷനുകളും ഒക്കെ നടക്കുന്ന സമയത്ത് അവിടെ കൊണ്ടുപോയി ആർ എസ് പിയുടെ വലിയൊരു കൊടി ഉയർത്തി കെട്ടുന്നതല്ലാതെ എന്ത് പ്രതിപക്ഷ പ്രവർത്തനമാണ് കഴിഞ്ഞ പത്ത് വർഷത്തിനുള്ളിൽ R S P കേരളത്തിൽ നടത്തിയിട്ടുള്ളത്? ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കോൺഗ്രസിന് ഏറ്റവും അർഹതപ്പെട്ടത് തന്നെയാണ് Kollam പാർലമെന്റ് സീറ്റ് എന്ന് പറയുന്നത്. ആ Kollam പാർലമെന്റിൽ സീറ്റിൽ നിന്നുകൊണ്ട് പീതാംബരക്കുറുപ്പ് മത്സരിച്ച് വിജയിച്ചിട്ടുമുണ്ട് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായിട്ട്. അപ്പൊ അങ്ങനെയുള്ള കൊല്ലത്തെ ആ ഒരു പാർലമെന്റ് സീറ്റ് തന്നെ ആർ എസ് പിക്ക് വിട്ടുകൊടുക്കാൻ വേണ്ടിയിട്ട് കോൺഗ്രസ് തയ്യാറായിട്ടുള്ളത് അവരുടെ സംഘടന ശേഷി കണ്ടിട്ടൊന്നുമല്ല, മറിച്ച് nk premachandran എന്ന R S P നേതാവിൻ്റെ മേലുള്ള ഒരു കോൺഫിഡൻസ് കൊണ്ടാണ്. മറിച്ച് nk പ്രേമചന്ദ്രന് ശേഷം Kollam സീറ്റ് ആർ എസ് പിക്ക് വേണം എന്ന് ആരെങ്കിലുമൊക്കെ അവകാശവാദവുമായിട്ട് വന്നു കഴിഞ്ഞാൽ അവരെയൊക്കെ പടിയടച്ച് പിണ്ടം വെക്കുകയുള്ളൂ കോൺഗ്രസ്. അതാണ് സത്യം. ഞാൻ പറയട്ടെ, കോൺഗ്രസിനെ സംബന്ധിച്ചിട്ട് ഇപ്പോൾ നോക്കുമ്പോഴത്തേക്ക് എന്താണ്, കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ കോൺഗ്രസിന് സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഏക ഘടകകക്ഷി എന്ന് പറയുന്നത് മുസ്ലിം ലീഗ് മാത്രമാണ്. മുസ്ലിം ലീഗിനപ്പുറത്തേക്ക് കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിനോ അതല്ലെങ്കിൽ അതിനകത്ത് നിൽക്കുന്ന മറ്റ് ഏതെങ്കിലും ഒരു ഈർക്കിളി പാർട്ടിക്കോ ഈ കോൺഗ്രസിന്റെ വലിയ പോരാട്ടത്തിന് പിന്തുണ കൊടുക്കാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടില്ല. ഇതാരും മറന്നു പോകരുത്. കേരളത്തിലെ പത്രമാധ്യമങ്ങൾക്ക് മുമ്പിൽ എന്തെല്ലാം പ്രസ്താവനകളുമായിട്ട് ഏതെല്ലാം ഘടകകക്ഷികളുടെ നേതാക്കന്മാർ വന്ന് എന്തെല്ലാം നാടകങ്ങൾ കാണിച്ചാലും കേരളത്തിലെ പൊതുജനങ്ങൾക്ക് അറിയാവുന്നൊരു കാര്യമല്ല ഇത്. കാരണം ഇവരൊക്കെ എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു സമരവുമായിട്ട് ഇറങ്ങിയിട്ടുണ്ടോ? ഈ പത്ത് വർഷത്തിനിടയ്ക്കകത്ത് ഈ ആർ എസ് പിയുടെ ഏതെങ്കിലും ഒരാൾ ഒരു സമരം നയിച്ച് ഒരടി കൊണ്ട് ആശുപത്രിയിൽ കടന്നൊന്ന് എടുത്തു കാണിക്കാൻ പറ്റുമോ? അതേസമയം നമ്മൾ നോക്കേണ്ടത് യൂത്ത് കോൺഗ്രസിലേക്കാണ്. യൂത്ത് കോൺഗ്രസിന്റെ എത്രയോ ആളുകൾ അടികൊണ്ട് ആശുപത്രിയിൽ കടന്നിട്ടുണ്ട്. ഈ ആലപ്പുഴ ജില്ലയിൽ തന്നെ ഒരു വനിതാ യൂത്ത് കോൺഗ്രസ് നേതാവ് അവർക്ക് ജീവിതം തന്നെ നഷ്ടപ്പെട്ടു പോകുന്ന സാഹചര്യങ്ങളുണ്ടായിട്ടില്ലേ? കാരണം അവരുടെ കേൾവിശക്തി നഷ്ടപ്പെട്ടു പോകുന്ന അവസ്ഥയുണ്ടായില്ലേ? അപ്പോൾ എത്രയെത്ര സമരങ്ങൾ നയിച്ചിട്ടുള്ള എത്രയെത്രയോ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും മുസ്ലിം ലീഗിന്റെ പ്രവർത്തകരുമൊക്കെ ഈ സംസ്ഥാനത്ത് ഉള്ള സമയത്താണ് ആർ എസ് പിയെ പോലെയുള്ള ഒരു ഈർക്കിളി പാർട്ടി, അവർക്ക് വോട്ട് ബാങ്ക് ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല, ചവറയിൽ ആർ എസ് പിക്ക് വോട്ട് ബാങ്ക് ഉണ്ട്. പിന്നെ Kollam ജില്ലയുടെ ഏതാനും ചില സ്ഥലങ്ങളിലും അവർക്ക് വോട്ട് ബാങ്ക് ഉണ്ട്. പക്ഷേ ആ വോട്ട് ബാങ്കൊക്കെ വളരെ നാമമാത്രമാണ് എന്ന് മനസ്സിലാക്കാനുള്ള ഒരു സാമാന്യ ബോധം ആർക്കുണ്ടാവണം? ആർ എസ് പിക്ക് ഉണ്ടാവണം. അതുകൊണ്ട് എ ഐ സി സി എന്ന് പറഞ്ഞ പോലെ ഇരവിപുരത്ത് എവിടെയാണ് മുസ്ലിം ലീഗ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇരവിപുരത്ത് ഇഷ്ടംപോലെ മുസ്ലിം ലീഗുകാരുണ്ടെന്നേ. അവിടെ വിരലിലുണ്ടാവുന്ന മൂന്നോ നാലോ മുസ്ലിം ലീഗുകാരല്ല ഉള്ളത്, അവിടെ ഒരുപാട് മുസ്ലിം ലീഗുകാരുണ്ട്. ആർ എസ് പിക്ക് എത്ര പേരുണ്ട് എന്നുള്ളത് aa aziz ആണ് പറയേണ്ടത്. എത്ര മോശമായിട്ടാണ് aa aziz മുസ്ലിം ലീഗിനെ അവഹേളിച്ചത്. കാരണം സംസ്ഥാനത്ത് കോൺഗ്രസിന്റെ കൂടെ പ്രതിപക്ഷ പ്രവർത്തനത്തിന് ഏറ്റവും കൂടുതൽ പിന്തുണയുമായിട്ട് നിൽക്കുന്ന മുസ്ലിം ലീഗിനെ അപമാനിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ വിമർശിക്കാൻ വേണ്ടിയിട്ടൊന്നും എ എ അസീസോ ആർ എസ് പി വളർന്നിട്ടുണ്ടോ? അവരിന്ന് ഉന്നയിച്ചിരിക്കുന്ന ആവശ്യം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ Kollam സീറ്റ് അവർക്ക് വേണമെന്നാണ്. Kollam സീറ്റിനൊക്കെയുള്ള എന്ത് അർഹതയാണ് ആർ എസ് പിക്കുള്ളത്? കഴിഞ്ഞ പ്രാവശ്യം നാലോ അഞ്ചോ സീറ്റിൽ മത്സരിച്ച ആർ എസ് പിക്ക് എത്ര സീറ്റ് നേടാൻ വേണ്ടി സാധിച്ചു? ചവറയിൽ shibu baby john, അതൊരു പക്ഷെ പറഞ്ഞേക്കാം കോൺഗ്രസ്സുകാർ കാലുവാരിയിട്ടാണ് എന്ന് പറഞ്ഞേക്കാം. പക്ഷെ മറ്റ് സ്ഥലങ്ങളിൽ ആർ എസ് പി കോൺഗ്രസിനെയും കാലുവാരിയിട്ടില്ലേ? മറ്റ് സ്ഥലങ്ങളിൽ ആർ എസ് പിയുടെ വോട്ട് കോൺഗ്രസ്സുകാർക്ക് കിട്ടിയിട്ടുണ്ടോ?
കാരണം ഈ R S P U D എഫിന്റെ ഭാഗമായിട്ട് വന്നിട്ട് എത്ര നാളായി? ഈ പത്ത് വർഷത്തിനിടയിൽ മാത്രമാണല്ലോ, അല്ലെങ്കിൽ പത്തോ പന്ത്രണ്ടോ വർഷം മാത്രമാണല്ലോ ഈ R S P U D എഫിന്റെ ഭാഗമായിട്ടുള്ളത്. nk premachandran solar കേസുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിക്കെതിരെ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ ധീരമായ പ്രസംഗം നടത്തി മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി രാജിവെക്കണം എന്ന് രാവിലെ ആവശ്യപ്പെട്ടതിന് ശേഷം ഉച്ച കഴിഞ്ഞ് വന്ന് യു ഡി എഫിൽ ചേർന്ന ആളാണ്. ഇവർക്കൊക്കെ ഇത്രയും പൊളിറ്റിക്കൽ ക്രെഡിബിലിറ്റി ഉള്ളൂ എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇവരൊക്കെ വളരെ വ്യക്തമായ ഭാഷയിൽ, അച്ചടിച്ച ഭാഷയിലൊക്കെ nk premachandran പ്രസംഗിക്കുന്ന സമയത്തും nk premachandran മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, രാവിലെ സോളാർ സമരത്തിൽ പങ്കെടുക്കുകയും അതിനുശേഷം ഉച്ച കഴിഞ്ഞ് യു ഡി എഫിന്റെ ഭാഗമാവുകയും ചെയ്ത നേതാവ് തന്നെയാണ് nk premachandran എന്ന് പറയുന്നത്. ഇവരാരെയാണ് മത്സരിപ്പിക്കാൻ വേണ്ടി പോകുന്നത് കൊല്ലത്ത്? ഇവർക്ക് അങ്ങനെ എടുത്തു പറയാൻ പറ്റുന്ന ഏത് നേതാവാണ് ആർ എസ് പിക്കകത്തുള്ളത്? ഞങ്ങൾ കൊല്ലത്ത് ഇന്ന സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കാൻ പോകുന്നു എന്ന് പറയുന്ന സമയത്ത് ഇവർ മുമ്പോട്ട് വയ്ക്കുന്ന സ്ഥാനാർത്ഥി ആരാണ്? എ അസീസിനെയാണോ മത്സരിപ്പിക്കാൻ വേണ്ടി പോകുന്നത്? എ അസീസിനെ എന്തുകൊണ്ട് കൊല്ലത്തേക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ എ അസീസ് ഇറങ്ങിയിരിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ആർ എസ് പി ഇറങ്ങിയിരിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ. അവിടെ എ എച്ച് ഹാഫീസിന്റെ നേതൃത്വത്തിലാണ് ഇപ്രാവശ്യം അവിടെ കോർപ്പറേഷൻ പിടിച്ചിട്ടുള്ളത്, കൊല്ലം കോർപ്പറേഷൻ പിടിച്ചിട്ടുള്ളത്. അപ്പോൾ അവിടെ ഒരു മുസ്ലിം കൺസോളിഡേഷൻ ഉണ്ടായിട്ടുണ്ട്. ഈ മുസ്ലിം കൺസോളിഡേഷന്റെ ഭാഗമായിട്ട് കൊല്ലം നിയോജക മണ്ഡലത്തിനകത്തും ഈ ഒരു കൺസോളിഡേഷൻ ഉണ്ടാകുമെന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ടാണ് എ എസ് എസിന് മത്സരിക്കാൻ വേണ്ടിയിട്ട് കൊല്ലം സീറ്റ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതിന് പകരമായിട്ട് ഇരവിപുരം സീറ്റ് വിട്ടുകൊടുക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇരവിപുരം സീറ്റിൽ നിന്ന് കഴിഞ്ഞാൽ തോറ്റുപോകും എന്നുള്ള കാര്യം എ അസീസിന് അറിയാം. പ്രായം ഇത്രയായില്ലേ, ഇനിയെങ്കിലും നിർത്തിക്കൂടെ എന്നാണ് കേരളത്തിലെ പൊതുജനങ്ങൾ എ എസ് എസിനെ പോലെയുള്ള നേതാക്കന്മാരോട് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. പുതിയ ആളുകൾക്ക് അവസരം കൊടുക്കുന്നേ. ഒരു nk പ്രേമചന്ദ്രനും ഒരു ഷിബു ബേബി ജോണും ഒക്കെ മാത്രമാണ്, ഒരു എ എസ് എസും മാത്രം ഈ ആർ എസ് പിയുടെ തലപ്പത്തെന്നും ഇരുന്നാൽ മതിയോ? മറ്റാളുകൾക്ക് ആർക്കും അവസരങ്ങളൊന്നും വേണ്ടേ? അല്ലെങ്കിൽ രണ്ടോ മൂന്നോ സീറ്റിൽ കൊല്ലത്ത് മത്സരിക്കുക, ബാക്കി എവിടെയെങ്കിലുമൊക്കെ കിട്ടുന്ന സീറ്റ് പേയ്മെന്റ് സീറ്റാക്കി ആർക്കെങ്കിലും ഒക്കെ കൊടുത്ത് കാശാക്കുക എന്ന ഒരു ലക്ഷ്യത്തിനപ്പുറത്തേക്ക് ആർ എസ് പിയെ സംബന്ധിച്ചിട്ട് കേരളത്തിലെ പൊതുജനത്തിനോട് എന്തെങ്കിലും ഒരു രാഷ്ട്രീയ പ്രതിബദ്ധതയുണ്ടോ? അങ്ങനെ ഒരു ആശയത്തിന്റെ അടിസ്ഥാനത്തിൽ, അല്ലെങ്കിൽ ഈ കേരളത്തിന്റെ വികസനത്തിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ കേരളത്തിന്റെ ജനാധിപത്യ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയാണ് ആർ എസ് പി എന്നുണ്ടെങ്കിൽ ഈ പത്ത് വർഷത്തിനിടയിൽ ഈ പ്രതിപക്ഷത്തിരിക്കുന്ന സമയത്ത് എന്തെങ്കിലും ഒരു സമരം ഒരു സമരം ആർ എസ് പി നടത്തിയതായിട്ട് എടുത്തു കാണിക്കട്ടെന്നേ. കാരണം എനിക്ക് തോന്നുന്നു shibu baby ജോണൊക്കെ ഒരു ബിസിനസ്സുകാരൻ കൂടിയാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ ബിസിനസ് കഴിഞ്ഞിട്ടുള്ള ഒരു പാർട്ട് ടൈം ജോലി മാത്രമാണ് ഈ പൊളിറ്റിക്സ് എന്ന് പറയുന്നത്. കാരണം യു ഡി എഫ് ഏതെങ്കിലും കാരണവശാൽ അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ചവറയിൽ നിന്ന് മത്സരിച്ച് വിജയിക്കുക, അതിനുശേഷം മന്ത്രിയാവുക എന്നതിനപ്പുറത്തേക്കുള്ള ഒരു രാഷ്ട്രീയ പ്രതിബദ്ധതയും അല്ലെങ്കിൽ ജനങ്ങളോട് ഒരു കടപ്പാടും ഇല്ല എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. ബേബി ജോൺ എന്ന് പറയുന്ന ഒരു അധികായകനുണ്ടായിരുന്നു കേരള രാഷ്ട്രീയത്തിൽ, ആർ എസ് പിയെ കെട്ടിപ്പടുത്ത നേതാവ്. ആ നേതാവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബെൻസ് കാറിൽ ഏത് കാലഘട്ടത്തിൽ, ആയിരത്തി തൊള്ളായിരത്തി എഴുപത് കാലഘട്ടത്തിലൊക്കെ ഒരു ബെൻസ്, ഒരു തൊഴിലാളി വർഗ പാർട്ടിയുടെ നേതാവിന് ബെൻസുകാരുള്ളത് വളരെ അതിശയത്തോടു കൂടിയിട്ടാണ് കൊല്ലംകാരും കേരള ജനതയും ഒക്കെ നോക്കിക്കണ്ടിട്ടുള്ളത്. അപ്പൊ ആ ബെൻസുകാരിൽ നടന്ന് പാർട്ടിയെ കെട്ടിപ്പടുത്തിട്ടുള്ള, തൊഴിലാളി വർഗ പ്രസ്ഥാനങ്ങളെ കെട്ടിപ്പടുത്തിട്ടുള്ള ബേബി ജോണിന്റെ മകനാണ് ഈ shibu baby john എന്ന് പറയുന്നത്. അപ്പൊ അദ്ദേഹത്തോടുള്ള ഒരു കടപ്പാടെങ്കിലും നിറവേറ്റണ്ടേ? ഇദ്ദേഹം ഒരു പാർട്ടിയുടെ ഇപ്പോൾ സംസ്ഥാന സെക്രട്ടറിയാണ്. ഒരു ഫുൾ ടൈം രാഷ്ട്രീയത്തിലേക്കെങ്കിലും കടന്നു വരാനായിട്ട് shibu baby ജോണിന് സാധിക്കണ്ടേ? അത് സാധിക്കാതെ വരുമ്പോൾ അത് ബേബി ജോണിനോട് പോലും ചെയ്യുന്ന ഒരു ക്രൂരതയാണ് എന്നാണ് പറയാനുള്ളത്. ആർ എസ് പിക്ക് ഒരുപാട് രാഷ്ട്രീയ ഉത്തരവാദിത്തം കേരളത്തിലെ പൊതുമണ്ഡലത്തിൽ ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട്. ഒരു ഇടതുപക്ഷ സ്വഭാവമുള്ള ഒരു പാർട്ടിയാണ് ഈ ആർ എസ് പി എന്ന് പറയുന്നത്. പക്ഷേ ആ രാഷ്ട്രീയ ഉത്തരവാദിത്തം ഒന്നും നിറവേറ്റാതെ ഒരു തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് ആ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് മുന്നണിക്കകത്ത് കൂടുതൽ സീറ്റുകൾ ആവശ്യപ്പെടുക, അതല്ലെങ്കിൽ പർട്ടിക്കുലർ ആയിട്ടുള്ള ഒരു നിയോജക മണ്ഡലം തങ്ങൾക്ക് വേണമെന്ന് പറയുക എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ഇതിൽ മറ്റെന്തൊക്കെയോ പുകയുന്നു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. ഒന്നെങ്കിൽ R S P U D F മുന്നണി വിടാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നു. ഈ ടീം യു ഡി എഫ് നൂറ് സീറ്റ് തികയ്ക്കുമെന്ന് വി ഡി സതീശൻ പറയുന്ന സമയത്തും സുനിൽ കനുഗോലു ഉൾപ്പെടെയുള്ള പൊളിറ്റിക്കൽ സ്ട്രാറ്റജിസ്റ്റിനൊക്കെയുള്ള ഒരു ആശങ്കയുണ്ട്. അത് അറുപത്തിയഞ്ച് സീറ്റിന് മുകളിലേക്ക് എങ്ങനെ യു ഡി എഫിനെ എത്തിക്കാൻ സാധിക്കുമെന്നുള്ള വളരെ കിണഞ്ഞ പരിശ്രമത്തിലാണ് ഇവരൊക്കെ ഉള്ളത്. ആ ഒരു സമയത്ത് ഇവരെ എങ്ങനെയും ജീവനും കൊണ്ട് ഇടതുപക്ഷത്തേക്ക് ചാടാനായിട്ടുള്ള ഒരു നീക്കത്തിന്റെ ആദ്യ പടിയായിട്ട് വേണം കൊല്ലം സീറ്റിന്റെ ഈ ആവശ്യത്തെ കാണാൻ വേണ്ടിയിട്ട്. പക്ഷെ അപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്, ഈ പാർട്ടിക്ക് പിളരാനുള്ള സാധ്യതകളുമുണ്ട്. nk premachandran എനിക്ക് തോന്നുന്നില്ല ഇപ്പോൾ നിലവിലത്തെ ഒരു സാഹചര്യത്തിൽ യു ഡി എഫിന്റെ പക്ഷത്തു നിന്ന് ഇടതുപക്ഷത്തേക്ക് നീങ്ങാനായിട്ടുള്ള സാഹചര്യങ്ങളില്ല. കാരണം മുഖ്യമന്ത്രി പിണറായി വിജയൻ അദ്ദേഹത്തെ പരനാറി എന്ന് വിളിച്ചിട്ടുള്ളതാണ്. പക്ഷേ ഇത് രാഷ്ട്രീയമാണ്. ഇവിടെ രാഷ്ട്രീയത്തിൽ എന്തും സംഭവീയമാണ്. കാരണം ഒന്നും അസംഭവ്യം എന്ന് നമുക്ക് പറയാൻ വേണ്ടി സാധിക്കത്തില്ല. അതുകൊണ്ട് തന്നെ ഒരു പക്ഷെ പരനാറി എന്ന് വിളിച്ച മുഖ്യമന്ത്രി ഉള്ള ഒരു പാർട്ടിയിലേക്ക് അല്ലെങ്കിൽ ഒരു മുന്നണിയിലേക്ക് nk premachandran വീണ്ടും ചെന്ന് കയറിയാലും നമുക്ക് അതിശയോക്തി ഒന്നും തോന്നാനായിട്ട് സാധ്യതയില്ല. പക്ഷെ എങ്കിൽ തന്നെയും എനിക്ക് തോന്നുന്ന ഒരു സാധ്യത എന്താണെന്ന് വെച്ചാൽ R S P L D എഫിലേക്ക് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അതിനകത്ത് പിളർപ്പുണ്ടാകും. ഒരു കാരണവശാലും Shibu Baby John U D F വിട്ടു പോകാനായിട്ടുള്ള സാധ്യതകളില്ല, nk premachandran പോകാനായിട്ടുള്ള സാധ്യതകളില്ല. പക്ഷേ aa അസീസിന്റെ നേതൃത്വത്തിൽ ഒരു വിഭാഗം ആളുകൾ എൽ ഡി എഫിന്റെ ഭാഗമാകാൻ വേണ്ടിയിട്ടുള്ള ചില പരിശ്രമങ്ങൾ നടത്തുന്നതായിട്ടാണ് നമുക്കറിയാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുള്ളത്. ഇരവിപുരം ഉൾപ്പെടെയുള്ള സീറ്റുകളിൽ കൃത്യമായിട്ട് ആർ എസ് പിയെ പ്ലേസ് ചെയ്യാമെന്നും aa അസീസിന് ഇത്രയധികം പ്രായമായിട്ടും അദ്ദേഹത്തിന് ഇനിയും മോഹം അവശേഷിക്കുകയാണ് നിയമസഭയിലേക്കൊന്ന് എത്താൻ വേണ്ടിയിട്ട്. അപ്പം നിയമസഭയിൽ എത്താൻ വേണ്ടിയിട്ടുള്ള അദ്ദേഹത്തിന്റെ ആഗ്രഹങ്ങൾ ഒരുപക്ഷെ എൽ ഡി എഫിൽ എത്തിക്കഴിഞ്ഞാൽ പൂവണിഞ്ഞേക്കാം. ആർ എസ് പി ഇപ്പോൾ ഉന്നയിച്ചിരിക്കുന്ന ഈ കൊല്ലം സീറ്റിന് വേണ്ടിയിട്ടുള്ള പിടിവാശിക്ക് പിന്നിൽ ഉള്ളത് വളരെ ദുരുദ്ദേശമാണുള്ളത്. ആ ദുരുദ്ദേശത്തെ യു ഡി എഫ് നേതൃത്വം ഗൗരവപൂർവ്വം കാണാത്ത പക്ഷം വലിയ രീതിയിൽ ഉള്ള ഒരു വിസ്മയം R S P U D എഫിന് സമ്മാനിക്കും എന്നുകൂടി ഇവിടെ ഓർമ്മിപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കാം.